5, 6, 7 ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് ISI മുദ്രയുള്ള PVC പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone 8943995533.
വാടാനാംകുറുശ്ശി ആരഭി കലാസമിതി ഗ്രന്ഥശാല സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ സമാപിച്ചു. 3 ദിവസങ്ങളിലായിട്ടായിരുന്നു ആഘോഷം. സിനിമാ സീരിയൽ താരം മറിമായം മണി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വാടാനാംകുറുശ്ശി ആരഭി കലാസമിതി ഗ്രന്ഥശാല സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ സമാപിച്ചു. സിനിമാ സീരിയൽ താരം മറിമായം മണി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളത് ആസ്വദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖം വേറെയാണ്. അപ്പോൾ വായന മരിക്കരുത്. ഗ്രന്ഥശാല എപ്പോഴും എല്ലാവരും ഉൾക്കൊള്ളണം. അങ്ങനെ വായന ആസ്വദിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ മക്കളെയൊക്കെ വായന പഠിപ്പിക്കണം. പുസ്തകങ്ങൾ എപ്പോഴും വന്ന് എടുക്കണം. അങ്ങനെ ഗ്രന്ഥശാല എന്നും ശോഭിച്ചു നിൽക്കണം. അതുപോലെ തന്നെ ഈ ക്ലബിന്റെ വാർഷികത്തിന് എല്ലാവിധ കലാപരിപാടികളിലും പങ്കെടുക്കണം. ഉത്സവമായി തന്നെ കൊണ്ടാടണം. ഈ ആരഭിയിൽ നിന്ന് വളർന്നു വരുന്ന കലാകാരികളും കലാകാരന്മാരും നാളെ മലയാളം അറിയപ്പെടുന്ന താരങ്ങളായി മാറണം, മലയാളികൾക്ക് പ്രിയപ്പെട്ടവരായി മാറണം എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. VK Sreekandan MP മുഖ്യാതിഥിയായിരുന്നു. 3 ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. Jalaja Sasikumar, P Premkumar, T Ramakrishnan, Unnikrishnan master, PP Vijayan, CP Raman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മൊഴിനാടൻ കലാസംഘം അവതരിപ്പിച്ച നാടൻപാട്ടും അരങ്ങേറി.
ഇനി ഒരു 1000 പുസ്തകങ്ങൾ കിട്ടിയാൽ ജില്ലയിലെ A+ ലൈബ്രറിയായി മാറുമെന്നാണ് ഇവിടെ സംഘാടകർ പറഞ്ഞത്. എന്തായാലും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആ ഒരു അച്ചീവ്മെന്റ് നമ്മുടെ ആരഭിക്ക് ഉണ്ടാകാൻ നമ്മുടെ വാടാനാംകുറുശ്ശി ആരഭി വായനശാല പാലക്കാട് ജില്ലയിലെ A+ വായനശാലയാകാൻ ഏറ്റവും മുഖ്യ പങ്ക് ജനപ്രതിനിധിയായ ഞാൻ നിർവഹിക്കുമെന്ന് നിങ്ങളെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ പഠിക്കണം, നമ്മൾ കുട്ടികൾ വായിക്കണം, അവർ കളിക്കണം, സ്പോർട്സിലും കലയിലുമൊക്കെ അവരുടെ നൈസർഗികമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയണം. അനവധി വേദികൾ ഇപ്പോഴുണ്ട്. നമുക്കറിയാം, യൂട്യൂബ് ചാനലുണ്ട്, വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്.